ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം, ആ മഹാമായയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നമുക്കില്ല എങ്കിൽ നമുക്കൊരിടത്തും വിജയിക്കുവാൻ സാധിക്കുകയില്ല. അപ്പൊ ആ പരാശക്തിയായ നമ്മുടെ കുലദേവതയായ ആദിപരാശക്തിയായ അമ്മയുടെ ആ മഹാമായയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അമ്മ, സ്വന്തം അമ്മ നമ്മളെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത്, എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, അതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് തലങ്ങൾക്കപ്പുറമാണ് ആദിപരാശക്തിയായ അമ്മ നമ്മളെ സ്നേഹിക്കുന്നതും നമ്മളെ കാത്തുകൊള്ളുന്നതും. അത് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അമ്മയോടുള്ള ഭക്തി, വിശ്വാസം അതൊക്കെ നമുക്കുണ്ടാകണം. അപ്പൊ ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹമില്ല എങ്കിൽ നമുക്കൊരിടത്തും വിജയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദിപരാശക്തിയായ അമ്മയെ മുറുകെ പിടിക്കുക. ഇന്ന് ആദിപരാശക്തിയായ അമ്മ കുടികൊള്ളുന്ന തൃക്കൊടിത്താനത്തുള്ള ഇരുപ്പായിലുള്ള ശ്രീ രക്തേശ്വരി ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ അമ്മ രണ്ട് ഭാവങ്ങളിലാണ് വിരാജിക്കുന്നത്. പ്രഭാതത്തില് അമ്മ ഭദ്രകാളിയായും ത്രിസന്ധ്യാ നേരത്ത് ദീപാരാധന സമയത്ത് ശ്രീ രക്തേശ്വരി ദേവിയായും വിളങ്ങുന്ന രണ്ട് ഭാവത്തിൽ വിളങ്ങുന്ന ഒരു അപൂർവമായ ക്ഷേത്രമാണ് ശ്രീ രക്തേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ഭാവങ്ങളിലിരുന്ന് തന്റെ ഭക്തർക്ക് അനുഭവം ചൊരിയുന്ന അമ്മയാണ് ആദിപരാശക്തിയായ ശ്രീ രക്തേശ്വരി ദേവി എന്ന് പറയുന്നത്. അമ്മയെ അഭയം പ്രാപിച്ച് അമ്മയിൽ വിശ്വാസമർപ്പിച്ച് സകലതും ആ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു നെയ്വിളക്ക് അവിടെ തെളിയിച്ചു കഴിഞ്ഞാൽ അവന്റെ എന്താഗ്രഹമാണോ അത് സാധിച്ചു കൊടുക്കുന്ന ആളാണ് സാക്ഷാൽ രക്തേശ്വരി അമ്മ. ഇത് അനുഭവസ്ഥര് പറയുന്നതാണ്. അവിടെ വരുന്ന ഭക്തജനങ്ങള് അല്ലെ ഭക്തജനങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. തൻ്റെ ആഗ്രഹം നിറവേറ്റാൻ ആ അമ്മയുടെ അടുത്ത് വന്ന് ദൂരദേശങ്ങളിൽ നിന്ന് പോലും അവിടെ എത്തി ഒരു നെയ്വിളക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ക്ഷിപ്രപ്രസാദിനിയായിട്ട് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ആളാണ് ശ്രീ രക്തേശ്വരി അമ്മ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് ഭാവങ്ങളിലാണ് അമ്മ അവിടെ വിരാജിക്കുന്നത്. അപ്പൊ അമ്മയുടെ ആ ശക്തി അല്ലെ ആ ഒരു എന്താണ് പറയുന്നത്, ഭക്തർക്ക് നൽകുന്ന അനുഗ്രഹത്തിന്റെ ഒരു ആഴം എത്രയാണെന്ന് നമുക്ക് അവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാകുകയുള്ളൂ. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ അമ്മ എങ്ങനെയാണോ നമ്മെ കാക്കുന്നത്, നമ്മളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നത്, അതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് തലങ്ങൾക്കപ്പുറമാണ് ആദിപരാശക്തിയായ അമ്മ, ആ രക്തേശ്വരി ദേവി നമ്മളെ ആ കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വന്ന് അത് അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. ഇന്ന് അമ്മ ഒരു ഭക്തന് കാട്ടിക്കൊടുത്ത ഒരു അനുഭവം ആണ് നിങ്ങളോട് പറയുന്നത്. ആ ഭക്തനുണ്ടായ അനുഭവം ആ ഭക്തൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അവിടെയുള്ള എല്ലാ ഭക്തജനങ്ങളും ഈ ഒരു അനുഭവം കേട്ട് കോരിത്തരിക്കുകയാണ്. നമുക്ക് രോമാഞ്ചം ഉണ്ടാകുകയാണ്. ആ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതര മതസ്ഥരായ ഒരുപാട് ആൾക്കാർ അമ്മയിലെ വിശ്വാസമർപ്പിച്ചു വരുന്നൊരു ക്ഷേത്രം കൂടിയാണ്. ക്രൈസ്തവരും ഇസ്ലാം മതവിശ്വാസികളും ഒക്കെ അവിടെ വരാറുണ്ട്, അവിടെ വഴിപാടുകൾ കഴിക്കാറുണ്ട്. അവരൊക്കെ പറയുന്നത് ഈ അമ്മയോട് എന്ത് പറഞ്ഞാലും ആ അമ്മ ഞങ്ങളുടെ കാര്യം സാധിച്ചു തരുന്നു എന്നാണ് ഇതര മതസ്ഥർ പറയുന്നത്. അവർക്ക് അത്രയേറെ വിശ്വാസമാണ്. അവിടെ വഴിപാടുകൾ കഴിക്കാറുണ്ട്, അവിടെ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ അമ്മയുടെ ശക്തിയുടെ മഹത്വം വിളിച്ചോതുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മഹാഭാരതവുമായി ബന്ധപ്പെട്ട ഒരു കഥ കൂടി ഈ രക്തേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. വനവാസകാലത്ത് അർജുനനും സഹദേവനും കൂടി ആ വഴിയിലൂടെ യാത്ര ചെയ്തു വരുമ്പോൾ ആ ഒരു ക്ഷേത്രഭാഗത്തെത്തുമ്പോൾ ഒരമ്മ പുറംതിരിഞ്ഞിരുന്ന് ധ്യാനനിമഗ്നയായിരിക്കുന്നത് അർജുനനും സഹദേവനും കാണുകയാണ്. പെട്ടെന്ന് സഹദേവൻ ആ അമ്മയെ നോക്കി വിളിക്കുകയും മറുപടി ഒന്നും ലഭിക്കാത്തത് കൊണ്ട് കളിയാക്കുകയും ചെയ്തു. പക്ഷേ ക്ഷണനേരത്തിനുള്ളിൽ അർജുനന് മനസ്സിലാകുന്നു അവിടെ ഇരിക്കുന്ന ഒരു സാധാരണ സ്ത്രീയല്ല, അതൊരു ആദിപരാശക്തിയായ അമ്മ തന്നെയാണ് എന്നൊരു തിരിച്ചറിവ് അർജുനൻ ഉണ്ടാകുകയും ആ അമ്മയെ കളിയാക്കണ്ട, നമുക്ക് തിരിച്ചു പോകാം എന്നും പറഞ്ഞ് അർജുനൻ സഹദേവനെയും വിളിച്ചുകൊണ്ട് പോവുകയുമാണ് ചെയ്യുന്നത്. ഇന്നും thrikodithanam മഹാക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളത്ത് വരുമ്പോൾ ആ ക്ഷേത്ര ഭാഗത്ത് വന്ന് നിന്നിട്ട് അതിനുശേഷം ആ ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നതിന് ശേഷം എഴുന്നള്ളത്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് മറികടന്നു പോകാറില്ല. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ ആദി പരാശക്തി അമ്മയുടെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഒരു അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഒരു ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമുക്ക് ആ ഭക്തന്റെ, ആ ഇസ്ലാം മത വിശ്വാസിയായ ആ ഒരു ഭക്തനുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. കോട്ടശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ മോൻ താമസിക്കുന്നത്. അപ്പൊ അവന്റെ അച്ഛന് മത്സ്യബന്ധനമല്ല, മത്സ്യവും കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു ജോലിയാണ് ചെയ്യുന്നത്. പായിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അത് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം തലേദിവസം രാത്രിയിൽ പോയി നിന്നാൽ മാത്രമേ വെളുപ്പിനത്തെ ലോഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തലേദിവസം തന്നെ വീട്ടിൽ നിന്ന് യാത്രയാകും. അപ്പം രാത്രി 12 മണിയോട് ഉള്ള സമയം അടുത്തപ്പോൾ ആ മോൻ അവൻ്റെ അച്ഛനെയും കൂട്ടി പായിപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആ പായിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി അച്ഛനെ അവിടെ ഇറക്കിയതിന് ശേഷം ആ മോൻ രാത്രി 12 മണിക്ക് ശേഷമുള്ള സമയത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ തിരിച്ച് പായിപ്പാട് നിന്ന് അദ്ദേഹം ആ മോന് തിരിച്ച് അവന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ, ആ വരുന്ന വഴിയിൽ പുത്തൻകാവ് ദേവീക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ വാതുക്കൽ എത്തുന്ന സമയത്ത് അവന് ദൂരെ നിന്ന് കാണാം ആ ക്ഷേത്രത്തിന്റെ ഒക്കെ ആ വഴിയിലായിട്ട് മുന്നിലായിട്ട് ഒരു പ്രായമുള്ള അമ്മ നിൽക്കുന്നത് അവൻ കാണുകയാണ്. അപ്പൊ ദൂരത്ത് നിന്ന് തന്നെ ഈ ബൈക്കിന്റെ വെട്ടമടിക്കുമ്പോൾ അവന് മനസ്സിലാകുന്നുണ്ട് ദൂരെ ആരോ നിൽപ്പുണ്ടെന്ന് അവന് മനസ്സിലാവും, ഒരു അമ്മ നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ആ ബൈക്ക് ഓടിച്ചുകൊണ്ട് അവന് മുന്നോട്ട് വരുമ്പോൾ ഈ അമ്മ ആ ബൈക്കിന് കൈ കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ആ രാത്രി സമയത്ത് ആ മോൻ എന്തായാലും ആ വണ്ടി നിർത്തുകയും എന്താണ് അമ്മ എന്ന് ചോദിച്ചോ പറഞ്ഞു, മോൻ അങ്ങോട്ട് പോകുന്ന വഴി എന്നെ അവിടെ ഒന്ന് ഇറക്കുവോ എന്ന് ചോദിക്കുകയും ആ മോൻ പറഞ്ഞു, അമ്മ കയറിക്കോളൂ, ഞാൻ അവിടെ ഇറക്കാം, ആ പോകുന്ന വഴിക്ക് ഇറക്കാം എന്ന് പറഞ്ഞ് ആ അമ്മയും കൂട്ടി ഈ മോൻ ബൈക്കിൽ യാത്ര ചെയ്യുകയാണ്. അപ്പൊ ആ യാത്രാ സമയത്ത് ഇവർ തമ്മിൽ പരസ്പരം മിണ്ടുന്നൊന്നുമില്ല. പക്ഷെ തന്റെ പിന്നില് അമ്മ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം ഈ മോന് നന്നായിട്ട് അറിയാം. അങ്ങനെ യാത്ര തുടർന്നു. മുക്കാട്ടുപടി എന്ന് പറയുന്നൊരു ജംഗ്ഷൻ എത്തും, ഒരു കവലയെത്തും. ആ കവലയിൽ നിന്ന് ആ മോന് പോകേണ്ടത് വലതുവശത്തേക്കാണ്. അപ്പൊ ആ മോൻ അവിടെ എത്തിയോ പറഞ്ഞു, അമ്മേ ഞാൻ ഇവിടുന്ന് തിരിഞ്ഞ് വലത്തേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇവിടുന്ന് ഇടത്തേക്കൊരു വഴിയുണ്ടല്ലോ, അവിടുന്ന് കുറച്ച് മാറ്റി മുന്നോട്ട് പോയി ഒന്ന് നിർത്തുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു, എനിക്ക് അവിടെയാണ് ഇറങ്ങേണ്ടത്, എന്നെ ഒന്ന് ഇറക്കാമോ എന്ന് അമ്മ ചോദിക്കുന്നു. അങ്ങനെ ആ മോൻ പറഞ്ഞു, ശരി അമ്മ ഞാൻ അവിടെ കൊണ്ട് ഇറക്കാം എന്ന് പറയുന്നു. അങ്ങനെ ആ ഇടത്തേക്ക് തിരിഞ്ഞ് ഒരു 500 മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെയാണ് രക്തേശ്വരി ദേവി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം ഇരിക്കുന്നത്. അങ്ങനെ ആ മോൻ അമ്മയും കൊണ്ട് നേരെ മുന്നോട്ടേക്ക് പോയി 500 മീറ്റർ 600 മീറ്റർ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി, ആ ക്ഷേത്ര കവാടത്തിന് മുന്നിലെത്തിയപ്പോൾ ആ അമ്മ പറയുന്നു, മോനെ എന്നെ ഇവിടെ ഇറക്കൂ എന്ന് ആ അമ്മ ആ മോനോട് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ആ മോൻ ആ ബൈക്ക് അവിടെ നിർത്തുകയും ആ അമ്മ അവിടെ ഇറങ്ങുകയും ചെയ്തു. ഇതെല്ലാം ക്ഷണനേരത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആ അമ്മ അവിടെ ഇറങ്ങുകയും ആ ക്ഷേത്രത്തിന്റെ ഗേറ്റിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയും പിന്നീട് അവൻ കാണുന്നത് ആ ക്ഷേത്ര ശ്രീകോവിലിനകത്തേക്ക് അമ്മ കയറിപ്പോവുകയും പിന്നീട് ആ അമ്മയെ അവിടെങ്ങും കാണുകയും ചെയ്യുന്നില്ല എന്നതാണ് അവിടെ സംഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് പറയുമ്പോൾ നമുക്ക് എന്താണ് പറയുന്നത്, അമ്മയോടുള്ള ഭയം, വിശ്വാസം, ഭക്തി, പ്രേമം ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകുകയാണ്. പെട്ടെന്നാണ് ഇവനൊരു തിരിച്ചറിവ് ഉണ്ടാകുന്നത്. തൻ്റെ അതുവരെ ഏതോ ഒരു അമ്മ എൻ്റെ പിന്നിൽ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ ക്ഷേത്രത്തിന് മുന്നിലെത്തി ആ ഗേറ്റ് കടന്ന് ശ്രീകോവിലിനുള്ളിലേക്ക് കയറിപ്പോയിട്ട് പിന്നെ കാണാതിരിക്കുന്ന അമ്മ സാധാരണ ഒരു അമ്മയല്ല. അതും ക്ഷേത്രത്തിന്റെ ആ പരിസരവും അല്ലെ ക്ഷേത്രത്തിലേക്ക് കയറിപ്പോയപ്പോഴാണ് അവനൊരു ബോധമുണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ അവന്റെ ഭാവം മാറി, അവന് പേടിയുണ്ടാകുന്നു, അവന് ഭയമുണ്ടാകുന്നു, അവന് പനിച്ച് വിറയ്ക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരു എന്താണ് പറയുന്നത്, ഒരു തരത്തില് അവൻ ആ ബൈക്കും എടുത്തുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ചെന്ന് അവന് ഉറങ്ങാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്മയോട് കാര്യങ്ങൾ പറയുന്നു. അതിന്റെ പിറ്റേ ദിവസം തന്നെ, അതിനടുത്ത ദിവസം തന്നെ അവർ ക്ഷേത്രത്തിലെത്തി വിളക്ക് സമർപ്പിച്ച് അമ്മയെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ആദി പരാശക്തിയായ നമ്മുടെ എല്ലാം രക്ഷകയായ നമ്മളെയൊക്കെ കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കുന്ന സാക്ഷാൽ രക്തേശ്വരി ദേവി അമ്മ തന്നെയാണ് ആ ബൈക്കിൽ കയറി ആ മോന്റെ കൂടെ അവിടെ വന്നിറങ്ങി ആ ക്ഷേത്ര ശ്രീകോവിലേക്ക് കയറിപ്പോയതെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലെ? അങ്ങനല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ? അല്ലാതെ വേറെ ആരാണ്? ആ ഒരു സമയത്ത് അർദ്ധരാത്രി 12 മണിക്ക് ശേഷം 1 മണി സമയത്ത് ആ ക്ഷേത്ര ശ്രീകോവിലിനകത്തേക്ക് കയറിപ്പോയി പിന്നീട് ആർക്കും ആ മോന് കാണാൻ സാധിക്കാത്ത രീതിയിൽ ഒരു അത്ഭുതം കാട്ടിക്കൊടുത്തിരിക്കുകയാണ് ആദി പരാശക്തിയായ നമ്മുടെ രക്തേശ്വരി അമ്മ. അപ്പൊ അമ്മയുടെ ആ ഒരു അനുഭവത്തിലൂടെ അവിടെയുള്ള ഭക്തജനങ്ങൾ ഇതറിഞ്ഞുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഈ ഒരു ഇതറിയുമ്പോൾ ഓരോ ഭക്തജനങ്ങൾക്കും അവർക്കുണ്ടാകുന്ന ആ രോമാഞ്ചം, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന അമ്മയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ആ അമ്മയോടുള്ള ഭക്തി, ഇതൊക്കെ അവർക്കിങ്ങനെ അനുദിനം ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ ഈ ഒരു അനുഭവത്തിലൂടെ ആ ഒരു കുഞ്ഞുമോൻ, ആലെ ആ ഒരു അമ്മയും കൂട്ടിക്കൊണ്ട് വന്ന ബൈക്കിൽ കൊണ്ടുവന്ന ആ മകൻ എത്രയൊരു ഭാഗ്യവാനാണ്, അല്ലേ? അവന്റെ കൂടെ അവനെ സ്പർശിച്ചുകൊണ്ടല്ലേ അമ്മ ആ അത്രയും ദൂരം യാത്ര ചെയ്തത്.
ചേച്ചി അവിടെ തൊഴുത് നിന്നോ.
അപ്പൊ ഇതെല്ലാം അമ്മയുടെ നമ്മൾ പറയുന്ന ഒരു ലീലകളാണ്, അല്ലെ? അമ്മ കാട്ടിത്തരുന്ന, ഭക്തർക്ക് കാട്ടിക്കൊടുക്കുന്ന ഒരു അനുഭവങ്ങളാണ്. ഈ അനുഭവത്തിലൂടെയാണ് നമ്മൾ ആദിപരാശക്തിയായ അമ്മയിലേക്ക് അടുക്കുന്നത്. ആ ആദിപരാശക്തി അമ്മയിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം ഇല്ലാതായി പോവുകയും ആ നമ്മുടെ ദോഷങ്ങളും ദുരിതങ്ങളുമെല്ലാം ഇല്ലാതായി അമ്മയിലേക്ക് സദാസമയം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാനും ഭക്തിയോടെ ഇരിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു. അപ്പോ ഈ ഒരു അനുഭവത്തിലൂടെ ആദിപരാശക്തിയായ അമ്മ അവിടെ എന്താ പറയുക, അതിശക്തമത്തായി അതിശക്തിയോടെ വിരാജിക്കുന്ന ഒരു ക്ഷേത്രമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആദിപരാശക്തിയായ അമ്മയെ വന്ന് ഭജിക്കുക, ധ്യാനിക്കുക. അമ്മയ്ക്ക് ഒരു നെയ്വിളക്കെങ്കിലും കൊടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും അമ്മ സാധിച്ചു തരുന്നതാണ്. അപ്പൊ ആദിപരാശക്തിയായ ആ അമ്മയുടെ അനുഭവത്തിലൂടെ നിങ്ങൾക്കെല്ലാം ഓരോരുത്തർക്കും ഈ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മയുടെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.
ആ ഭക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനിൽ നിന്ന് അനുഭവങ്ങൾ ഉണ്ടാകണം. ഇപ്പൊ നമ്മൾ പറയാറില്ലേ, അനുഭവമാണ് നമ്മുടെ യഥാർത്ഥ ഗുരു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? എന്നതുപോലെ നമുക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകണം. ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന